രസികനും തത്വജ്ഞാനിയുമായിരുന്ന Mulla nasruddin Hoja ഒരിക്കൽ ജനങ്ങളോട് പ്രസംഗിക്കുകയായിരുന്നു. അന്നത്തെ പ്രഭാഷണ വിഷയം വിശ്വാസമാണ്. ഹോജ വിശ്വാസത്തെക്കുറിച്ച് ഇങ്ങനെ ഘോരഘോരമായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഹോജ പറഞ്ഞു, നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ ഇവിടെ എന്തും സംഭവിക്കും. വിശ്വാസമാണ് എല്ലാ വിജയത്തിൻ്റെയും അടിസ്ഥാനം. വിശ്വാസം ലോകത്ത് അത്ഭുതങ്ങൾ സൃഷ്ടിക്കും. ഇതൊക്കെ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്ന ഒരാൾ സദസ്സിൽ നിന്ന് എണീറ്റു നിന്നു. അയാൾ കൈയുയർത്തി. മുല്ല ചോദിച്ചു, എന്താണ് നിനക്ക് ചോദിക്കാനുള്ളത്? അയാൾ പറഞ്ഞു, മുല്ല, നിങ്ങൾ വിശ്വാസത്തെക്കുറിച്ച് കൂടുതലായി സംസാരിക്കുന്നു. വിശ്വാസമുണ്ടെങ്കിൽ എന്തും സംഭവിക്കുമെന്നല്ലേ നിങ്ങൾ പറഞ്ഞത്? എങ്കിൽ ആ കാണുന്ന മലയെ നിങ്ങൾ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരൂ. വിശ്വാസത്തോടുകൂടെ ആ മലയെ ഒന്ന് വിളിക്കൂ. എന്നിട്ട് വിശ്വാസത്തിൻ്റെ ശക്തി നിങ്ങളൊന്ന് തെളിയിച്ചു തരൂ. അത് കേട്ടപ്പോൾ ഹോജ കൈകൾ മേലോട്ടേക്ക് ഉയർത്തി. എന്നിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. പടച്ചവനെ, ആ മലയെ എൻ്റെ അടുത്തേക്കൊന്ന് കൊണ്ടുവാ. മല ഇളകിയില്ല. ആളുകളെല്ലാവരും ആകാംക്ഷയോടുകൂടെ മലയിലേക്ക് നോക്കുകയാണ്. ഹോജ വീണ്ടും പ്രാർത്ഥിച്ചു, ഉറക്കെ പ്രാർത്ഥിച്ചു. പക്ഷേ അപ്പോഴും മല ഇളകിയില്ല. മൂന്നാമതും ഹോജ മലയെ ചൂണ്ടിക്കൊണ്ട് പ്രാർത്ഥിച്ചു, ഇങ്ങോട്ടേക്ക് വരൂ. പക്ഷേ മല യഥാസ്ഥിതിയിൽ തന്നെ തുടർന്നു. മുല്ലയുടെ അനുകൂലികൾ വളരെ പ്രയാസത്തിലായി. ഏത് പ്രതിസന്ധിയിലും രസകരമായി അതിൽ നിന്ന് കരകയറുന്ന ആളാണ് Mulla nasruddin Hoja. എന്ത് സംഭവിക്കും? കുറച്ചു സമയം കണ്ണുകളടച്ചിരുന്ന ഹോജ മെല്ലെ തൻ്റെ പ്രഭാഷണ പീഠത്തിൽ നിന്ന് എണീറ്റു. എന്നിട്ട് മെല്ലെ മുമ്പോട്ടേക്ക് നടക്കാൻ തുടങ്ങി. മലയുടെ ഭാഗത്തേക്ക് നടക്കുന്നതിനിടെ ഹോജ പറഞ്ഞു, ഞാൻ വളരെ വിനയാന്വിതനായ മനുഷ്യനാണ്. ഇസ്ലാം പഠിപ്പിക്കുന്ന വിശ്വാസമെന്ന് പറയുന്നത് വെറുമൊരു വിശ്വാസമല്ല, അത് പ്രാക്ടിക്കൽ കൂടിയാണ്. ഹോജ മലയെ വിളിച്ചിട്ട് മല ഇങ്ങോട്ടേക്ക് വരുന്നില്ലെങ്കിൽ ഹോജ മലയുടെ അടുത്തേക്ക് നടന്നു പോകും. യഥാർത്ഥത്തിൽ മല ഇങ്ങോട്ടേക്ക് വന്നാലും ഹോജ അങ്ങോട്ടേക്ക് പോയാലും മലയും ഹോജയും അടുത്തെത്തലാണല്ലോ ഇവിടെ ഉദ്ദേശം. അതും പറഞ്ഞുകൊണ്ട് ഹോജ മലക്കരികിലേക്ക് നടന്നു. ഇത് കേട്ട് ആളുകൾ ചിരിക്കുകയും ചിന്തിക്കുകയും ചെയ്തു. വിശ്വാസം എപ്പോഴും പ്രാക്ടിക്കലാവണം. വിശ്വാസം പ്രാക്ടിക്കലാകുമ്പോഴാണ് അന്ധവിശ്വാസങ്ങളെ സമൂഹത്തിൽ നിന്ന് തുടച്ചു നീക്കാൻ സാധിക്കുകയുള്ളൂ. വിശ്വാസം മനുഷ്യനെ നന്മയുള്ളവനാക്കുമ്പോൾ അന്ധവിശ്വാസം മനുഷ്യനെ ക്രൂരനാക്കുന്നു. വിശ്വസിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുക, അവിടെയാണ് വിജയമുള്ളത്.